അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നീതിയുടെ പര്യായമാണ് സയ്യിദുന അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അവിടുന്ന് ഭരണകാര്യങ്ങളും എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹുവിനെ പേടിച്ചായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. ഒരു ദിവസം റേഷനായിട്ട് എല്ലാവർക്കും ഓരോ തുണികൾ വീതം സയ്യിദുന ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കൊടുക്കുകയുണ്ടായി. അങ്ങനെ അത് ഒരു കുപ്പായം തയ്ക്കുവാനുള്ള തുണി ഇല്ലായിരുന്നു ആർക്കും. അപ്പോൾ അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഖുതുബ നിർവഹിക്കുന്നതായ ആ സന്ദർഭത്തിൽ ഒരു പ്രജ വന്ന് ചോദിച്ചു, യാ അമീർ അൽ മുഅ്മിനീൻ, അല്ലയോ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവേ, സാധാരണ എല്ലാവർക്കും ഒരു തുണി കിട്ടിയപ്പോൾ നിങ്ങൾക്കെങ്ങനാണ് ഈ കുപ്പായം തുന്നുവാൻ ഈ തുണി എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ട് ഖുതുബ നിർത്തണം അമീറുൽ മുഅ്മിനീൻ എന്ന് വിളിച്ചു പറയുകയുമുണ്ടായി. അപ്പോൾ സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് റേഷനായി എല്ലാവർക്കും തന്ന തുണിയിൽ ഒരു കുപ്പായം അടിക്കുവാനുള്ള തുണിയില്ല, പക്ഷേ എൻ്റെ മകൻ എനിക്ക് തന്നതായ തുണിയാണ് ഞാനെടുത്ത് ഒരു കുപ്പായം അടിച്ചിട്ടത് എന്നാണ് സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറഞ്ഞത്. അപ്പോൾ അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനെ സ്തുതി ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്, അൽഹംദുലില്ലാ എന്നിങ്ങനെ. കാരണം ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ചോദ്യം ചെയ്യുവാൻ പ്രജകൾ ഉണ്ടല്ലോ എന്നുള്ളതായ ഒരു അവസ്ഥയിൽ പ്രജകൾ ചോദിക്കുവാൻ പ്രജകൾക്ക് തൻ്റെ ഇടമുണ്ടല്ലോ എന്നുള്ളതായ ഒരു അവസ്ഥയിൽ അങ്ങനെ സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വളരെയധികം അള്ളാഹുവിനെ പേടിച്ചായിരുന്നു അവരുടെ ഭരണകാര്യങ്ങൾ ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വളരെയധികം നീതിമാനായിരുന്നു. യൂഫ്രട്ടീസിൻ്റെ നദീതീരത്ത് ഒരാട്ടിൻകുട്ടി വിശന്നു വലഞ്ഞാൽ അത് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിൽ അത് ഉമറിൻ്റെ ഭരണം കൊണ്ടാണ് ആ വിശന്ന് ചത്താൽ അത് നാളെ റബ്ബിൻ്റെ മുന്നിൽ ഉമർ മറുപടി പറയണമെന്നുള്ളതായ ഭരണമായിരുന്നു സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണം. അതിനാൽ എല്ലാ കാര്യങ്ങളിലും നാം ഭരണരംഗങ്ങളിൽ സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ നാം മാതൃകയാക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ രാജ്യത്ത് നല്ല ഭരണങ്ങൾ നൽകി അനുഗ്രഹിക്കുകയും ജനങ്ങൾക്കും എല്ലാം ഉപകാരമുള്ള ഭരണാധികാരികളെ അല്ലാഹു തആല നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.